മൂന്നാർ ടൗണിൽ രാത്രികാലത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളിലെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നതായി പരാതി. ടൗണിൽ മാട്ടുപ്പെട്ടി റോഡിൽ വർക്ക്ഷോപ്പിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളുമാണ് ഒടുവിൽ മോഷണം പോയത്. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മൂന്നാർ ടൗണിൽ മാട്ടുപ്പെട്ടി റോഡിൽ പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പിൽ തകരാർ പരിഹരിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന ചെന്നൈ സ്വദേശികളുടെ കാറിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളുമാണ് മോഷണം പോയതായി പരാതി ഉയർന്നിട്ടുള്ളത്. മൂന്നാർ സന്ദർശനത്തിനിടെ വാഹനം കേടായതിനെ തുടർന്നായിരുന്നു ചെന്നൈ സ്വദേശികൾ വാഹനം വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ച് പോയത്. പണികൾ പൂർത്തീകരിച്ച വാഹനം കൈമാറുവാനിരിക്കെ വർക്ക്ഷോപ്പിന് സമീപത്ത് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷ്ടിച്ച് കടത്തിയെന്നാണ് പരാതി.
വർക്ക്ഷോപ്പിൽ പണിയാൻ വന്ന എർട്ടിഗ കാറാണ്. ഈ ചെന്നൈക്കാരൻ്റെ ഒരു വണ്ടിയാണ്. ഇവിടെ വന്ന് വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയിട്ട് നമ്മൾ പണിയായിട്ടിരുന്ന വണ്ടിയാണ്. എല്ലാ പണിയെല്ലാം കഴിഞ്ഞ് പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടി ഇന്ന് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയായിരുന്നു. രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ നാല് ടയറും അഴിച്ചെടുത്തിട്ട് പോയിട്ടുണ്ട്. ടയറിന് പത്ത് ടയറിന് ഒരു പത്ത് മുപ്പത്തിയ്യായിരം രൂപ ടയറിനും പത്ത് ഇരുപത്തിയ്യായിരം രൂപ ഡിസ്കിനും എല്ലാം കൂടി അലവിനും എല്ലാം കൂടി ചേർത്ത് പത്ത് അറുപത് അറുപത്തി അറുപത്തിയ്യായിരം രൂപയോളം പൈസ വരുന്നതാണ്. ഇതൊരു ഗ്യാങ്ങായിട്ട് മൂന്നാറിൽ ചെയ്യുന്നുണ്ടെന്നൊരു സംശയമുണ്ട്. മൂന്നാറിൽ പല വണ്ടിയിൽ നിന്നും ഇതുപോലെ സാധനങ്ങൾ കാണാതെ പോയിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ അത് നടപടി സ്വീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പോലീസ്.
അരലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന സാമഗ്രികളാണ് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്നാർ ടൗണിൽ രാത്രികാലത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളുടെ ടയറുകളും അനുബന്ധ സാമഗ്രികളും മോഷണം പോകുന്നുവെന്ന പരാതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുന്നുണ്ട്. വാഹനത്തിന്റെ ടയർ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട ഒരാൾ പിടിയിലാവുകയും ചെയ്തിരുന്നു. മോഷണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Munnar.